ശാന്തമായിരുന്ന കാട്ടിൽ പെട്ടെന്നാണ് തീ ആളിപ്പടരാൻ തുടങ്ങിയത്. കുഞ്ഞു ചെടി മുതൽ വലിയ മരങ്ങൾ വരെ തീ ആളിപ്പടരാൻ തുടങ്ങി. ഭയന്നുപോയ മൃഗങ്ങളും പക്ഷികളും ഒക്കെ നാനാവഴിക്കായി ഓടിച്ചിതറി രക്ഷപ്പെടാനായി ശ്രമിച്ചുകൊണ്ടിരുന്നു. സമീപത്തെ ഗ്രാമവാസികൾ അടുത്തുള്ള നദിയിൽ നിന്ന് കിട്ടിയ പാത്രവും ബക്കറ്റും ഒക്കെ ഉപയോഗിച്ച് വെള്ളം കോരി തീ അണയ്ക്കാൻ തുടങ്ങി. ഇതൊക്കെ കണ്ടുകൊണ്ട് ദൂരെ ഒരു മരത്തിൽ ഒരു കുഞ്ഞിക്കിളി ഇരിപ്പുണ്ടായിരുന്നു. അതിന് മനസ്സിലായി താനിരിക്കുന്ന മരവും ഈ കൂടും ഒക്കെ ഇപ്പോൾ കത്തി നശിക്കാം, ഇവിടെ നിന്ന് എങ്ങനെയും പറന്ന് രക്ഷപ്പെടണം. എന്നാൽ ഇത്രയും പേർ അത്യധ്വാനം ചെയ്യുന്നത് കണ്ടപ്പോൾ അതിനങ്ങനെ രക്ഷപ്പെടാൻ തോന്നിയില്ല. അത് പറന്ന് നദിയിലേക്ക് പോയി അതിന്റെ കുഞ്ഞു ചുണ്ടുകളിൽ എടുക്കാവുന്ന വെള്ളമെടുത്ത് തീയിലേക്ക് ഒഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ തീയിൽ നിന്ന് വീണ്ടും നദിയിലേക്ക്, നദിയിൽ നിന്ന് തീയിലേക്ക് ഇങ്ങനെ മാറി മാറി പറന്ന് അത് ക്ഷീണിച്ചുകൊണ്ടിരുന്നു. ഇതെല്ലാം കണ്ട് അടുത്തുള്ള മരത്തിൽ ഒരു മൂങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അത് ചിരിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് കുഞ്ഞിക്കിളിയോട് ചോദിച്ചു, നീ എന്ത് വിഡ്ഢിയാണ്, നിന്റെ ഈ കുഞ്ഞു ചുണ്ടുകളിലുള്ള വെള്ളം കൊണ്ട് ഈ തീ കെടുത്താൻ കഴിയുമോ? കുഞ്ഞിക്കിളി പറഞ്ഞു, അതെനിക്കറിയാം, എന്നാലും ഇത്രയും പേരും ഈ ആപത്തിൽ അത്യധ്വാനം ചെയ്യുമ്പോൾ കണ്ടിരിക്കാൻ എനിക്ക് കഴിയില്ലല്ലോ. മൂങ്ങ ഒന്നും മിണ്ടാതെ പറന്നുപോയി. ആപത്തിൽ ഒപ്പം നിൽക്കാനെങ്കിലും കഴിയുക, അത് അത്ര നിസ്സാര കാര്യമല്ല. Njayar Pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
തോമസ് ശ്ലീഹായുടെ കർണപുടങ്ങളിൽ തൻ്റെ തന്നെ ശബ്ദം പ്രതിധ്വനിക്കുകയാണ്. ആവർത്തിച്ച് ആവർത്തിച്ച്, let us go, let us go, that we may die with our Lord Jesus.
ഗോവയുടെ തലസ്ഥാനമായ പഞ്ചിമിൽ നിന്നും കിഴക്കോട്ട് നോക്കിയാൽ നമുക്ക് കാണാം മണ്ടോവി നദിയുടെ തീരത്ത് ഒരു കുന്ന്, റായ്ബന്ദർ എന്ന സ്ഥലത്തിലെ ആ കുന്നിൻ്റെ മുകളിലായി മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മനോഹരമായ ഒരു ദേവാലയം.
നമ്മുടെ സന്തോഷങ്ങളിൽ എത്രയോ പേരാണ് നമ്മുടെ ഒപ്പം ഉണ്ടാവുക, അല്ലേ? എന്നാൽ നമ്മുടെ ഭീതിയിൽ, ഒറ്റപ്പെടലുകളിൽ, സങ്കടങ്ങളിൽ ഒക്കെ എത്ര പേരുണ്ടാകും? വളരെ കുറച്ച് പേരെ ഉണ്ടാകും, അല്ലെങ്കിൽ ആരും ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. യേശുക്രിസ്തുവിനോടൊപ്പം ധാരാളം പേരുണ്ടായിരുന്നു എപ്പോഴും ഒപ്പം, ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യന്മാരും. എന്നാൽ ഗുരുവിന്റെ ചില പ്രതിസന്ധികളിൽ ശിഷ്യന്മാർ പോലും ഇടറിപ്പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ പക്ഷേ ധീരനായി നിലകൊണ്ട ഒരാളുണ്ടായിരുന്നു. അത് വിശുദ്ധ തോമസ് ശ്ലീഹ ആണ് എന്ന് പറഞ്ഞാൽ കൂട്ടുകാർ വിശ്വസിക്കുമോ? ഇക്കാര്യമാണ് നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നത്. ഐനാംസിന്റെ ദേശീയ കോൺഫറൻസിന്റെ ഈ വർഷത്തെ ചർച്ചാ വിഷയവും ഇക്കാര്യമാണ്. അഭിമന്യ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക് നമുക്കും പോകാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, International Association of Mission Studies ഐനാംസ് എന്ന പ്രസ്ഥാനത്തിൻ്റെ എൺപത്തിനാലാം വാർഷിക സമ്മേളനം തടാകം ക്രിസ്തു ശിഷ്യാശ്രമത്തിൽ വെച്ച് ഈ വരുന്ന സെപ്റ്റംബർ മാസം മുപ്പത്, ഒക്ടോബർ ഒന്ന്, രണ്ട് തീയതികളിൽ നടക്കുകയായി. ഈ വർഷത്തെ കോൺഫറൻസിൻ്റെ മുഖ്യമായ ചിന്താവിഷയം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാറാം വാക്യമാണ്. അവനോടുകൂടെ മരിക്കേണ്ടതിന് നാമും പോകാം. ഭാരതത്തിൻ്റെ അപ്പോസ്തലൻ മാർത്തോമാ ശ്ലീഹായുടെ ഒരു വലിയ പ്രസ്താവമാണ് അവനോടുകൂടെ മരിക്കേണ്ടതിന് നമുക്കും പോകാം. യേശു ക്രിസ്തുവിനോടുകൂടെ മരിക്കേണ്ടതിന് നമുക്കും പോകാം. ഈ വാക്യം നാം വായിച്ചു കേൾക്കുന്ന അവസരത്തിൽ നമുക്ക് മനസ്സിലാവും ഇതൊരു പ്രതിസ്പന്ദനമാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് പോലെ യേശു തമ്പുരാൻ തന്നെ പറയുകയാ, നമുക്കും പോകാം. ആ സന്ദർഭത്തിൽ യേശു ക്രിസ്തു ശിഷ്യരോടൊപ്പം യോർദാൻ നദിയുടെ അക്കരെയായിരുന്നു, ട്രാൻസ് ജോർഡൻ എന്ന് ഇംഗ്ലീഷിൽ. യോർദാനിൽ വെച്ചാണ് യോഹന്നാനിൽ നിന്ന് കർത്താവ് സ്നാനം സ്വീകരിച്ചത്. ആ യോർദാൻ്റെ നദിയുടെ അക്കരയിലേക്കാണ് യേശു ക്രിസ്തു ശിഷ്യരോടൊപ്പം പിൻവാങ്ങിപ്പോയത്. അത് പൂർത്തിയാവുമ്പോൾ കർത്താവ് തൻ്റെ ശിഷ്യരോട് പറയുകയാ, നമുക്കും പോകാം. എവിടെ? യഹൂദ്യയിലേക്ക്. യഹൂദ്യയിലേക്കോ? ശിഷ്യന്മാർ അത്ഭുതപ്പെട്ടു. കാരണം കഴിഞ്ഞ സന്ദർഭത്തിൽ യഹൂദ്യയിലായിരുന്നപ്പോൾ ശിഷ്യന്മാർ കാൺകെ യേശുവിനെ കൊല്ലേണ്ടതിന് യഹൂദർ കല്ലെടുത്തു. അവനെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ ഒരുമ്പെട്ട ഒരവസരത്തിൽ കർത്താവ് അതിൽ നിന്ന് രക്ഷപ്പെട്ട് യോർദാൻ്റെ അക്കരയിലേക്ക് പിൻവാങ്ങിപ്പോയതാ. നമുക്കും പോകാം, കർത്താവ് പറയുക. ഇത് യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം തന്നെ ഏഴാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ശിഷ്യന്മാർ പറഞ്ഞു, നിന്നെ കല്ലെറിയുവാൻ ഭാവിച്ചതല്ലേ എന്ന്. വീണ്ടും പതിനഞ്ചാം വാക്യമാകുമ്പോൾ ലാസറിൻ്റെ രോഗാവസ്ഥയെക്കുറിച്ച് കേട്ടിട്ട് വീണ്ടും കർത്താവ് പറയുകയാ, നമുക്കും നാമും പോകാം. എവിടേക്ക്? ബഥാന്യയിലേക്ക് പോകണം. യഹൂദ്യയുടെ തലസ്ഥാനമായ യെരുശലേമിൽ നിന്ന് രണ്ട് മൈൽ അക്കരെ മാറിയുള്ള പ്രദേശമാണ് ബഥാന്യ. അവിടെ ലാസർ ദീനമായി കിടക്കുന്നു. യേശു സ്നേഹിക്കുന്ന ഭവനമാണ്, പോകണം. പക്ഷേ അവിടെ അപകടം പതിയിരിപ്പുണ്ടെന്ന് ശിഷ്യർക്ക് നല്ലതുപോലെ അറിയാം. ചുരുക്കത്തിൽ നാമും പോക, നാമും പോക. എവിടെയൊക്കെ? കല്ലെറിവാനായി കാത്തിരിക്കുന്ന യഹൂദരുടെ മധ്യത്തിലേക്ക്, ലാസറിൻ്റെ ഭവനത്തിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ തന്നെ അപ്പോഴും അപകടം പതിയിരിപ്പുണ്ട്. അത് വകവയ്ക്കാതെയാണ് കർത്താവ് പറയുന്നത്, നാമും പോകാം. സുവിശേഷത്തിന് വേണ്ടി ഈയൊരു വലിയ അപകടം അഭിമുഖീകരിക്കുന്നതിന് തയ്യാറെടുത്ത് നിൽക്കുന്ന കർത്താവ് അനേകരെ സൗഖ്യപ്പെടുത്തുന്നതിന്, അനേകരെ രോഗാവസ്ഥയിൽ നിന്ന് സൗഖ്യത്തിലേക്ക് വഴി നടത്തുന്നതിന്, പാപികളെ ദൈവസന്നിധിയിലേക്ക് മാനസാന്തരത്തിൻ്റെ പുത്തൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന്, അവിടെയെല്ലാം ദൗത്യനിർവഹണത്തിൻ്റെ അപകടം പതിയിരിക്കുന്നു എന്നുള്ള ഒരു വലിയ വസ്തുത എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ നാമും പോക, നാമും പോക, യേശുക്രിസ്തുവിൻ്റെ ആഹ്വാനത്തോടുള്ള ഒരു പ്രതിസ്പന്ദനമാണ് പതിനൊന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ തോമാസ് ശ്ലീഹായുടെ വചനങ്ങളിലൂടെ നാം കേൾക്കുക. ഇതൊരു പ്രതിസ്പന്ദനമാണ്. കർത്താവ് ചോദിക്കുക, പറയുക നമ്മോട്, let us go, let us go, let us confront oppositions and persecutions for the sake of the gospel. അവിടെയാണ് തോമാസ് ശ്ലീഹായുടെ പ്രതിസ്പന്ദനം. രണ്ടാമത് നാം കാണുകയാണ്, തോമാസ് ശ്ലീഹ ഈ പ്രതിസ്പന്ദനത്തെ ഒരു പ്രതിധ്വനിയായി സ്വാംശീകരിക്കുകയാണ്. അയാൾ തന്നെ പറഞ്ഞതാണ്, അവനോടുകൂടെ മരിക്കാൻ നമുക്കും പോകാം. ആ പ്രസ്താവം ആ പ്രസ്താവന അവിടെ അവസാനിക്കുന്നുവെങ്കിലും തോമാസ് ശ്ലീഹായുടെ കർണപുടങ്ങളിൽ തൻ്റെ തന്നെ ശബ്ദം പ്രതിധ്വനിക്കുകയാണ്, ആവർത്തിച്ച് ആവർത്തിച്ച്, let us go, let us go, that we may die with our Lord Jesus for the sake of the gospel, in order to fulfill the mission that is entrusted upon us. പ്രതിസ്പന്ദനത്തെ തോമാസ് ശ്ലീഹ തന്നെ ഒരു പ്രതിധ്വനിയായി കർണപുടങ്ങളിൽ പതിയുമാർ ആവർത്തിച്ചാവർത്തിച്ച് ആ വാക്കുകളുടെ അനു അനുരണനം ഉണ്ടാവുകയാണ്. ആ എക്കോ ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് കർണപുടങ്ങളിൽ പതിയുന്നു. ഈ പ്രതിസ്പന്ദനം, പ്രതിധ്വനി, കർണപുടങ്ങളിൽ പതിയുന്ന പ്രതിധ്വനി, അത് ഒരു പ്രതിബദ്ധതയായി സ്വീകരിക്കുന്നു. അതാണ് മൂന്നാമത്തെ അവസ്ഥ. എന്തിൻ്റെ പ്രതിബദ്ധത? കർത്താവിൻ്റെ വചനം, കർത്താവിൻ്റെ അനുശാസനം. Let us go that we may die for the sake of the Lord, sake of the gospel. അത് ഒരു പ്രതിബദ്ധതയായി കർത്താവിൻ്റെ വചനം എൻ്റെ ജീവിതത്തിൽ ഞാൻ നിറവേറുക തന്നെ വേണം, നിറവേറ്റുക തന്നെ വേണം ലോകത്തിൻ്റെ വീണ്ടെടുപ്പിനായി. ഇതാണ് ആ വാക്കിൻ്റെ ആഴമായ അർത്ഥം. കുഞ്ഞുങ്ങളെ, അവനോടുകൂടെ മരിക്കേണ്ടതിന് നാമും പോകാം. Let us go. ഇത് നമുക്ക് യേശു ക്രിസ്തുവിൻ്റെ തന്നെ ആഹ്വാനത്തിൻ്റെ പ്രതിസ്പന്ദനമായി വരണം. അത് പ്രതിധ്വനിയായി നമ്മുടെ കർണപുടങ്ങളിൽ പതിഞ്ഞ് ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങണം.
അതൊരു ദൗത്യ നിർവഹണത്തിന് പ്രേരകമായി, ഒരു പ്രതിബദ്ധതയായി. യേശുക്രിസ്തുവിൻ്റെ വീണ്ടെടുപ്പിൻ്റെ അനുഭവം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ പ്രാതികൂല്യങ്ങളെയും പ്രതിബന്ധങ്ങളെയും അഭിമുഖീകരിച്ചുകൊണ്ടുള്ള യേശുക്രിസ്തുവിൻ്റെ നിയോഗത്തെ നിയോഗം ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു പ്രതിബദ്ധത, കമ്മിറ്റ്മെൻറ്റ്, ആ ഒരു വലിയ അവസ്ഥയിലേക്ക് തോമസ് ശ്ലീഹ വരുന്നതായി നാം കാണുകയാണ്. തോമസ് ശ്ലീഹായുടെ ജീവിതത്തിൽ ഇത് അക്ഷരാർത്ഥത്തിൽ അനുഭവമാകുന്നത് നമ്മൾ കാണുന്നില്ലേ? ഭാരതത്തിൽ കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുവാൻ അങ്ങനെ ആ പ്രതിബദ്ധത ഏറ്റെടുത്തതിൻ്റെ ഫലമായി കുന്തം കൊണ്ട് കുത്തേറ്റ് രക്തം വാർന്നൊഴുകി മൂന്നാം ദിവസം രക്തസാക്ഷിമരണം പ്രാപിക്കുന്ന സഹദായെ മാർത്തോമാ ശ്ലീഹായിൽ നാം കാണുന്നു. ഈയൊരു കർത്താവിൻ്റെ ആഹ്വാനം നാമും പോകാം. ആ ആഹ്വാനം തോമാ ശ്ലീഹ സഹശിഷ്യരോട് പറയുകയാണ്, നമുക്കും പോകാം അവനോടുകൂടെ മരിക്കേണ്ടതിന്. അതൊരു പ്രവചനം പോലെയായി സ്വന്തം ജീവിതത്തിൽ. അങ്ങനെയാണ് തോമാ ശ്ലീഹ ഭാരതത്തിലേക്ക് വന്നത്. യേശുക്രിസ്തുവിൻ്റെ ആഹ്വാനം നാമും പോകാം എന്ന ആഹ്വാനം ആവർത്തിച്ച് കേട്ട് അവനോടുകൂടെ മരിക്കേണ്ടതിന് നാമും പോകാം എന്ന് സ്വയം തീരുമാനമെടുത്തും ശിഷ്യരെ അതിനുവേണ്ടി പ്രചോ പ്രചോദിപ്പിച്ചും അത് ജീവിതത്തിൽ നിറവേറ്റിയ ഒരു വലിയ പുണ്യവാനായിരുന്നു ഭാരതത്തിൻ്റെ അപ്പോസ്തലൻ മാർത്തോമാ ശ്ലീഹ. അവനോടുകൂടെ മരിക്കേണ്ടതിന് നാമും പോകാം എന്ന ഭാരതത്തിൻ്റെ അപ്പോസ്തലൻ നമ്മുടെ പിതാവ് മാർത്തോമാ ശ്ലീഹായുടെ വചനം ഇന്ന് നാം സ്വീകരിക്കുവാൻ പ്രതിജ്ഞാബദ്ധമാവുകയാണ്. ഈ വരുന്ന രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ക്രിസ്തു ശിഷ്യാശ്രമത്തിൽ തടാകത്തിൽ ഒത്തുകൂടുമ്പോൾ നമ്മൾ പര്യാലോചിക്കുന്നത്. ആ സമ്മേളനം അങ്ങനെ അനുഗ്രഹകരമാവട്ടെ. എങ്ങനെ? നമ്മളുടെ പ്രതിജ്ഞ നാം പുതുക്കി സുവിശേഷത്തിൻ്റെ പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് സുവിശേഷത്തിന് വേണ്ടി പരിത്യാഗത്തിൽ കർത്താവിന് വേണ്ടി ജീവിക്കുവാനുള്ള തീരുമാനം സ്വീകരിക്കുവാൻ ഉള്ള അവസരമായതിനെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കാത്തിരിക്കാം. ഐനാംസിൻ്റെ എൺപത്തിനാലാം കോൺഫറൻസിന് എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നു.
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കേരളത്തിന് പുറത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് ഗോവയിലെ പഞ്ചിം ദേവാലയം. അവിടെയാണ് പരിശുദ്ധനായ അൽവാറീസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്തായുടെ കബറിടം സ്ഥിതി ചെയ്യുന്നത്. വൈദികനായിരിക്കെ കത്തോലിക്ക സഭയിൽ നിന്ന് ഓർത്തഡോക്സ് വിശ്വാസം സ്വീകരിച്ച മാർ അൽവാറീസ് മഹായോഗിയും മനുഷ്യസ്നേഹിയും സഭയ്ക്കും ക്രിസ്തുവിനും വേണ്ടി ഏറെ പീഡകൾ സഹിക്കുകയും ചെയ്ത പുണ്യപിതാവാണ്. ആ പിതാവിൻ്റെ നൂറ്റി രണ്ടാം ഓർമ്മ പെരുന്നാളായിരുന്നു ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും. ഈ പുണ്യപിതാവിൻ്റെ ത്യാഗോജ്ജലമായ ജീവിതം നാം പഠിച്ചിരിക്കുകയും അറിയുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. അതിനുള്ള ശ്രമമാണ് അടുത്ത ഏതാനും ആഴ്ചകളിലായി നാം നടത്തുന്നത്. പുണ്യവാനായ മാർ അൽവാറീസ്.
അശരണർക്കാശ്രയമായവൻ നിൽക്കുന്നു, ആർത്തനായ അന്യനായ ആലംബഹീനനായി. ഭിക്ഷകളേറെ കൊടുത്തവൻ വീതിയിൽ ഭിക്ഷയാചിക്കുന്നു യാചകനായിതാ. അന്നവസ്ത്രാദികൾ നൽകിയോ നിന്നിതാ, നിൽക്കുന്നു നഗ്നനായി ഖിന്നത പൂണ്ടിതാ. ആക്ഷേപമേറെ സഹിച്ചിട്ടുമാ യോഗി പ്രാർത്ഥിച്ചു തെല്ലും ശപിച്ചില്ലൊരുത്തനെ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി.
ആദ്യം മുതൽ ഇന്നും എന്നേക്കും തന്നെ ആമേൻ.
പ്രിയ കുഞ്ഞുങ്ങളെ, നമ്മളിപ്പോൾ കേട്ട ഈ കവിതയിൽ പരിശുദ്ധ മലങ്കര ഓർത്തഡോക്സ് സഭയിലെ ഒരു പുണ്യവാനെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. അതാരാണെന്ന് നിങ്ങൾക്കറിയാമോ?
പ്രിയ കൂട്ടുകാരെ, ഗോവയിൽ കബറടങ്ങിയിരിക്കുന്ന അൽവാരസ് മാർ യൂലിയോസ് എന്ന പുണ്യപിതാവിനെ കുറിച്ചുള്ളതാണ് നാം കേട്ട ഈ വരികൾ. ആ പിതാവിനെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയണ്ടേ?
ഭാരതത്തിലെ ഒരു ചെറിയ സംസ്ഥാനമായ ഗോവയെക്കുറിച്ച് നിങ്ങൾ കേട്ട് കാണുമല്ലോ. ചിലർ അവിടെ പോയിട്ടും ഉണ്ടാവും. മനോഹരമായ കുന്നുകളാലും താഴ്വരകളാലും നദികളാലും തടാകങ്ങളാലും കടൽ തീരങ്ങളാലും പച്ചപ്പട്ട് വിരിച്ച് നിൽക്കുന്ന മനോഹരമായ ഒരു ഭൂപ്രദേശം. ഗോവയുടെ തലസ്ഥാനമായ പഞ്ചിമിൽ നിന്നും കിഴക്കോട്ട് നോക്കിയാൽ നമുക്ക് കാണാം മണ്ടോവി നദിയുടെ തീരത്ത് ഒരു കുന്ന്, റൈബന്ദർ എന്ന സ്ഥലത്തിലെ ആ കുന്നിൻ്റെ മുകളിലായി മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മനോഹരമായ ഒരു ദേവാലയം.
പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിലുള്ള ഈ ദേവാലയത്തിൽ വിശുദ്ധ മദ്ബഹായുടെ ഒരു വശത്തായി നമുക്ക് കാണാം ഈ പുണ്യവാന്റെ കബറിടം. ഇന്ന് അനേകായിരങ്ങൾ ഈ പിതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം തേടി ഈ തീർത്ഥഭൂമിയിൽ എത്തുന്നു. തൊണ്ണൂറ്റിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് കാലം ചെയ്ത ഈ മഹിതാചാര്യന്റെ ഓർമ്മ സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി നമ്മുടെ മലങ്കര സഭ ഭക്തി ആദരപൂർവ്വം ആഘോഷിക്കുന്നു. മുൻപ് മുംബൈ ഭദ്രാസനത്തിൽ അധീനതയിലായിരുന്ന ഈ ദേവാലയം ഇന്ന് അഭിവന്യ യാക്കോബ് മാർ ഏലിയാസ് മെത്രാപ്പോലിത്ത അധിപനായിരിക്കുന്ന ബ്രഹ്മവാർ ഭദ്രാസനത്തിലാണ്. ഗോവ എന്ന മനോഹര ദേശത്തെ ഈ പുണ്യവാന്റെ കബറിടം കാണുവാൻ ഏവർക്കും ആഗ്രഹം ഇല്ലേ?
ഗോവയിലെ വെർണ എന്ന കൊച്ചു ഗ്രാമം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് ഏപ്രിൽ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ഒരു കുലീന കത്തോലിക്ക കുടുംബത്തിൽ അന്റോണിയോ ഫ്രാൻസിസ് സേവ്യർ അൽവാറിസ് ജനിച്ചു. മാതാപിതാക്കളുടെ സുകൃത ജീവിതം ബാല്യകാലത്തിൽ തന്നെ അദ്ദേഹം സ്വാംശീകരിച്ചു. ബാല്യകാല വിദ്യാഭ്യാസത്തിന് ശേഷം വൈദികനാകാൻ ആഗ്രഹിക്കുകയും ഗോവയിലെ തന്നെ റിച്ചുൾ സെമിനാരിയിൽ ഫിലോസഫിയും വേദശാസ്ത്രവും അദ്ദേഹം പൂർത്തീകരിക്കുകയും ചെയ്തു. അതിനുശേഷം ബോംബെയിലെത്തി ജെസ്യൂട്ട് സ്കൂളിൽ ഏകദേശം എട്ട് വർഷത്തോളം അധ്യാപക വൃത്തി ചെയ്തതായി ചരിത്രകാരന്മാർ പറയുന്നു. അതിനിടയിൽ ഇദ്ദേഹത്തിൻ്റെ കഴിവുകളും ആത്മീയതയും മനസ്സിലാക്കിയ ബോംബെയിലെ ആർച്ച് ബിഷപ്പ് വോൾട്ടർ എസ്റ്റീൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ഇദ്ദേഹത്തിന് വൈദിക സ്ഥാനം നൽകി.
വൈദികനായി ഗോവയിൽ മടങ്ങിയെത്തിയ ഇദ്ദേഹം പാതിരി അൽവാറസ് എന്ന് അറിയപ്പെട്ടു. ഒരു മനുഷ്യസ്നേഹിയും ദേശസ്നേഹിയും സാമൂഹ്യ പരിഷ്കർത്താവും എഴുത്തുകാരനും പത്രാധിപനും ഭാഷാ പണ്ഡിതനുമായിരുന്നു ഇദ്ദേഹം. പുരോഗമന ചിന്താഗതിക്കാരനായ ഈ പിതാവ് ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെ ആയിരുന്ന പോർട്ടുഗീസ് ഗവൺമെൻറ്റിൻ്റെയും കത്തോലിക്ക സഭയുടെയും സമീപന രീതികളെ വിമർശിക്കുകയും നമ്മുടെ ഭാരതത്തിൻ്റെ ദേശീയതയെ തകർക്കുന്ന പ്രവർത്തനങ്ങളെ എതിർക്കുകയും ചെയ്തു. മാത്രമല്ല, ഗവൺമെൻറ്റിൻ്റെ അക്രമത്തിനും അനീതിക്കും എതിരെ ഒരു പത്രപ്രവർത്തകൻ കൂടിയായിരുന്ന പാതിരി അൽവാറസ് തൻ്റെ തൂലിക ചലിപ്പിച്ചു. അതിൽ രോഷാകുലരായ അധികാരികൾ തൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിനും പത്രസ്വാതന്ത്ര്യത്തിനും വിലക്ക് കൽപ്പിച്ചു.
അധികാരികളുടെ ക്രൂരമായ കരവലയത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ പാദ്രെ അൽവാറസ് ആഗ്രഹിക്കുകയും മറ്റ് സഭകളുടെ വിശ്വാസ പാരമ്പര്യത്തെക്കുറിച്ച് അദ്ദേഹം അറിയുവാൻ ആഗ്രഹിക്കുകയും ചെയ്തു. പാശ്ചാത്യ സഭയായ റോമ പാരമ്പര്യത്തിൽ നിന്നും വ്യത്യസ്തമായി പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസത്തെ അറിയുകയും അദ്ദേഹം പഠിക്കുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ മലങ്കര ഓർത്തഡോക്സ് സഭ വിശ്വാസത്തെ അദ്ദേഹം സ്വീകരിച്ചു.
മലങ്കരയിലെത്തിയ പാതിരി അൽവാറിസിൻ്റെ ആത്മീയ ജീവിതവും നിഷ്ഠയും മനസ്സിലാക്കിയ പരുമല തിരുമേനി അദ്ദേഹത്തിന് റെമ്പാൻ സ്ഥാനം നൽകി. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി പഴയ സെമിനാരിയിൽ വെച്ച് അൽവാറിസ് മാർ യൂലിയോസ് എന്ന നാമധേയത്തിൽ മെത്രാനായി വാഴിച്ചു. അന്നത്തെ പിതാക്കന്മാരായ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവന്നാസ്യോസ്, പരുമല ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ്, കണ്ടനാട് മാർ ഈവാനിയോസ്, കടവിൽ മാർ അത്താനാസ്യോസ് എന്നിവർ സ്ഥാനാരോഹണ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. ബാഹ്യ കേരള ഭദ്രാസന ചുമതല നൽകിയ ഇദ്ദേഹത്തിന് സിലോൺ, ഗോവ, ഇന്ത്യ, ഇന്ത്യയിലെ മലബാർ ഒഴികെയുള്ള പ്രദേശങ്ങൾ എന്നിവയാണ് സ്ഥാനാരോഹണ കൽപ്പനയിൽ നിർദ്ദേശിച്ച് നൽകിയത്. ഇന്ന് അദ്ദേഹം ബാഹ്യ കേരള പ്രഥമ മെത്രാപ്പോലിത്തയായി അറിയപ്പെടുന്നു.
Question time. Question ടൈമിൽ നമുക്ക് ആദ്യം കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യങ്ങൾ നോക്കാം, അതിന്റെ ഉത്തരം നോക്കാം. ആദ്യം ചോദ്യങ്ങൾ. ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ടുകൊള്ളുവിൻ എന്ന് അവസാനിക്കുന്ന വാക്യത്തിന്റെ റഫറൻസ് ഏതാണ്? ഉത്തരം റോമർ അധ്യായം രണ്ട് വാക്യം പത്ത്. ഇനി രണ്ടാമത്തെ ചോദ്യം. വിഷാദ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും മൂന്നെണ്ണം എഴുതുക. സ്ഥായിയായ വിഷാദം, ദേഷ്യം, മുമ്പ് ഇഷ്ടപ്പെട്ടിരുന്ന കാര്യങ്ങളിൽ താല്പര്യക്കുറവ്, അകാരണമായ ക്ഷീണം, ഉറക്കക്കുറവ്, വിശപ്പില്ലായ്മ, ഏകാഗ്രതയില്ലായ്മ, ചിന്തകളിലും പ്രവൃത്തിയിലുമുള്ള വേഗത കുറവ്, വിഷാദഭരിതമായ ചിന്തകൾ, ആത്മഹത്യാ ചിന്ത. ഇതെല്ലാം വിഷാദ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. എന്നാൽ ഇതിൽ ഏതെങ്കിലും അഞ്ചെണ്ണമെങ്കിലും ഒത്തുവന്നാൽ മാത്രമേ അത് രോഗമായി പരിഗണിക്കേണ്ടതുള്ളൂ. ഇതിൽ ഏതെങ്കിലും മൂന്നെണ്ണം എഴുതാനാണ് കൂട്ടുകാരോട് പറഞ്ഞിരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ആഴ്ചത്തെ ചോദ്യങ്ങൾ എന്താണെന്ന് നോക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നിന്റെ പതിനാറിൽ കാണുന്ന വിശുദ്ധ തോമസ് ശ്ലീഹായുടെ മറുപടി എന്താണ്? പരിശുദ്ധ മാർ അൽവാറീസ് യൂലിയോസ് മെത്രാപ്പോലിത്തായുടെ കബറിടം സ്ഥിതി ചെയ്യുന്നത് ഏത് ഭദ്രാസനത്തിലാണ്? പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാരും ക്വസ്റ്റ്യൻ ടൈമിൽ പങ്കെടുക്കണം. അപ്രതീക്ഷിതമായ ചില ദിവസങ്ങളിൽ ഞായർ പള്ളിക്കൂടത്തിൽ ചില സമ്മാനങ്ങൾ പ്രഖ്യാപിക്കും. അല്ലാതെ തന്നെ നിങ്ങളുടെ ടീമിൽ നിങ്ങളുടെ ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ എല്ലാ ആഴ്ചയും അയക്കുക. ടീം ഇല്ലാത്തയിടത്ത് എത്രയും പെട്ടെന്ന് ടീമുകൾ ആരംഭിക്കുക. പത്ത് കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഒരു ടീം നമുക്ക് ആരംഭിക്കാം. നിങ്ങൾ മുതിർന്ന ഒരാൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചർ, അല്ലെങ്കിൽ Sunday school head master, inspector, ആർക്ക് വേണമെങ്കിലും നമ്മുടെ ഈ ടീമിന്റെ ലീഡറായി തീരാം. ടീം ഇല്ലാത്ത ഇടങ്ങളിൽ നിങ്ങൾ ഇനിയും ശ്രമിക്കുക. ടീം ലീഡറോടൊപ്പം നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ടൈമിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. എല്ലാ ആഴ്ചയും മുടങ്ങാതെ പ്രോഗ്രാം കാണുകയും ചോദ്യങ്ങൾക്ക് ഉത്തരം അയക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഞായർ പള്ളിക്കൂടത്തിന്റെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. njayar pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് ഗ്രിഗോറിയൻ ടി വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചേച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.